أشرق.
രണ്ട് ലോക ജയ വഴി ഹബീബുന, പിണ്ടിനാനും സ്വലാത്തു സലാം നൂറുന. രണ്ട് ലോക ജയ വഴി ഹബീബുന, പിണ്ടിനാനും സ്വലാത്തു സലാം നൂറുന. മന്നവൻ മണ്ണിലേകിയ സമ്മാനമേ, മന്ദഹാസം തുളുമ്പും മതിമുഖമേ. മന്നവൻ മണ്ണിലേകിയ സമ്മാനമേ, മന്ദഹാസം തുളുമ്പും മതിമുഖമേ. മുത്ത് മാണിക്ക കല്ലിനൊത്ത വാക്കുകൾ, മുല്ല മന്ദാര ഗന്ധമുള്ള വീതികൾ. മുത്ത് മാണിക്ക കല്ലിനൊത്ത വാക്കുകൾ, മുല്ല മന്ദാര ഗന്ധമുള്ള വീതികൾ. രണ്ട് ലോക ജയ വഴി ഹബീബുന, പിണ്ടിനാനും സ്വലാത്തു സലാം നൂറുന. സന്തോഷ സന്ദീക്ഷ ദൂതേ നബി, സ്വപ്ന സായുജ്യം പോലെ യുദിച്ചു നബി. സ്വർഗ സന്തോഷ സന്ദീക്ഷ ദൂതേ നബി, സ്വപ്ന സായുജ്യം പോലെ യുദിച്ചു നബി. സത്യസാരം സമാധാന സാഗരം, നിത്യഹാരം സതീമാന പൂമരം. സത്യസാരം സമാധാന സാഗരം, നിത്യഹാരം സതീമാന പൂമരം. രണ്ട് ലോക ജയ വഴി ഹബീബുന, പിണ്ടിനാനും സലാത്തു സലാം നൂറുന. സ്നേഹനൂലെ ജമാലെ റസൂലെ ദീന്തി, സ്വർണ്ണമാലെ കുറിച്ചിട്ടാലാലെ മതി. സ്നേഹനൂലെ ജമാലെ റസൂലെ നീതി, സ്വർണ്ണമാലെ കുറിച്ചിട്ടാലാലെ മതി. ഉക്ക് ദീപം കടന്നേലെ വാനിലും, ശുക്ക് ദേഹം അടുത്തതെങ്ങ് ഹർഷിലും. ഉക്ക് ദീപം കടന്നേലെ വാനിലും, ശുക്ക് ദേഹം അടുത്തതെങ്ങ് ഹർഷിലും. ലോക ജയ വഴി ഹബീബുന, വിണ്ടിനാനും സ്വലാത്തു സലാം നൂറുന. രണ്ട് ലോക ജയ വഴി ഹബീബുന, വിണ്ടിനാനും സ്വലാത്തു സലാം നൂറുന.